എം ആർ പി നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്, നൂറ്റി നാൽപ്പത്തൊമ്പതിനാണ് കൊടുക്കുന്നത് കേട്ടോ.
അസ്സലാമു അലൈക്കും, ഞാൻ sahida. ഞങ്ങളെ കട വരുന്നത് ചെറുതുരുത്തിയിലാണ് കേട്ടോ. ഞാനിന്ന് കുറച്ച് ഓഫറിൻ്റെ മെറ്റീരിയൽ കാണിച്ചു തരാം. പിന്നെ DELTA CRESH ഇത് ഓഫറാണ് കേട്ടോ. ഇത് ഹക്കോബ എന്താണ് ഷിഫ്ലി ഹക്കോബ ഉണ്ടല്ലോ ജോർജറ്റിലെ, ആ അങ്ങനെ അത് ആ ഒരു മെറ്റീരിയലാണിത് കേട്ടോ. ഓഫറിലാണ് നൂറ്റി മുപ്പത് വരുന്നതിന് റേറ്റ് ഉണ്ടായിരുന്നത്. അറുപത് രൂപ ആയിട്ടാണ് ഓഫർ റേറ്റായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിന് ലൈനിങ് അങ്ങനെ വേണമെന്നൊന്നുമില്ല കേട്ടോ, നല്ല കട്ടിയുണ്ട്. എന്നാലും ലൈനിങ് വെക്കണം കേട്ടോ, ലൈനിങ് വെക്കണം. എന്നാലും എല്ലാ എന്നാലും കുറച്ച് കട്ടിയുള്ളതാണ്. ഇത് രണ്ട് കളറാണ് കേട്ടോ, അല്ല ഒരു കളറാണ്, രണ്ട് മോഡലാണ്. ഫ്ലവർ കുറച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ, ഒരേ കളർ തന്നെയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു വൈറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ജോർജറ്റിലാണ് വരുന്നത്. ഹക്കോബ പോലെ അതിൻ്റെ മേലെ കൂടെ ത്രെഡ് വർക്കും ഷിഫ്ലി വർക്കൊക്കെ പോലുള്ള ഇതിൻ്റെ ഹക്കോബങ്ങൾ കോട്ടൻ്റെ ഹക്കോബ കണ്ടില്ലേ, ആ അതുപോലെയുള്ള തന്നെ. അതിൻ്റെ ഇത് ജോർജറ്റാണെന്ന് മാത്രം. അറുപത് രൂപ ഉള്ളൂ കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പറാണ് കേട്ടോ. ഒരു എന്ത് കളറായി കളറ്, നല്ല കളർ തന്നെയാണ്. പിന്നെ ഇതൊരു ലാവൻഡർ കളറ്. അതിനെല്ലാം ലെഗിനുണ്ട് കേട്ടോ. ലെഗിന് വേണമെങ്കിൽ ലെഗിന് എന്താണ് ഒരു ലെഗിനും പിന്നെ അതേപോലെയുള്ള ഷാൾ ഇട്ട് കൊടുത്താൽ മതി. ആ ഫ്ലവറിൻ്റെ ഒരു കളറ് ഷാൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ശരിക്ക് ഭംഗിയുണ്ടാവും കേട്ടോ. ഇത് ഒരു പിസ്ത പച്ചയാണ്. എല്ലാത്തിനും ആ ഒരു ഫ്ലവർ ഒരു എന്താണ് വാടാമല്ലി കളറാണ് വരുന്നത്. അതിന് ലെഗിനുണ്ട് കേട്ടോ. ആ ലെഗിന് ഇട്ട് കൊടുത്തിട്ട് ഒരു എന്താണ് ഷാൾ ഇട്ട് കൊടുത്താൽ അടിപൊളിയാവും. ലെഗിന് എം ആർ പി വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ആണ് കേട്ടോ. ഡബിൾ എക്സ് എൽ ആണ് എം ആർ അല്ല ഇത് വരുന്നത്, ഇഞ്ച് വരുന്നത്. എം ആർ പി വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അത് ഓഫർ റേറ്റായിട്ട് നൂറ്റി നാൽപ്പത്തൊമ്പതിനാണ് കൊടുക്കുന്നത് കേട്ടോ. ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. പാട്ടിയാല ഉണ്ട് കേട്ടോ. പാട്യ അല്ല പാട്ടിയാലല്ല, പലാസോ പലാസോ ഉണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പലാസോ നൂറ്റി എൺപതാണ് എന്നിട്ടാ എം ആർ പി വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഡബിൾ എക്സ് എൽ ആണ്. നൂറ്റി നാൽപ്പത്തൊമ്പതിനാണ് ഓഫർ റേറ്റ് ആയിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഏതാ വേണ്ടിച്ചെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, വാട്സപ്പ് ആ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. എല്ലാ കളേഴ്സും ഉണ്ട് കേട്ടോ. അത് ഞാൻ സൈഡ് കാണി കാണില്ല, സൈഡിൽ കൂടെ കാണില്ല, അതാ കളർ തന്നെയാണ് കേട്ടോ. നിങ്ങളെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് ഒന്ന് ലൈക്ക് ചെയ്യട്ടാ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. നമ്മളെ എന്താണ് ഗീവ് കഴിഞ്ഞിട്ടില്ല കേട്ടാ, ഗീവ് തരാട്ടോ. എല്ലാവർക്കും എല്ലാവർക്കും അല്ല എല്ലാവർക്കും ആയാൽ ഞാൻ എൻ്റെ കട പൂട്ടി പോകും.
ഇൻഷാ അള്ളാ തരണം എന്നൊക്കെ ഉണ്ട്. അതിന് പടച്ചോൻ വിധി കൂട്ടട്ടെ, എല്ലാവർക്കും തരണമെന്നുണ്ട് ഇൻഷാ അള്ളാ. എല്ലാവരും purchase ചെയ്യും ഇൻഷാ അള്ളാ, എല്ലാവർക്കും തരണം കേട്ടോ. നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ട് തരണം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. പിന്നെ നമ്മളെ കൈ നമുക്ക് കിട്ടുന്നതിനനുസരിച്ചിട്ടാണ് നമ്മൾക്ക് പിന്നെ അതിൻ്റെ ജി എസ് ടി ഒക്കെ പോകൂലേ. അപ്പോൾ എന്താണ് നമ്മളൊരു കച്ചവടം പറയണത് കിട്ടുന്നതിന് നമുക്ക് ഏത് എത്ര റേറ്റിലാണ് കിട്ടണമെന്ന് വെച്ചെങ്കിൽ അങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അതാണ് എന്താണ് ഞാൻ മാക്സിമം റേറ്റ് കുറക്കാം, എത്രയും റേറ്റ് കുറക്കാൻ പറ്റുമോ അത്രയും റേറ്റ് കുറക്കും. പിന്നെ നല്ല മെറ്റീരിയലിനൊക്കെ റേറ്റ് ഉണ്ടാവും കേട്ടോ. സൂറത്തിൽ നിന്ന് തന്നെ നല്ല റേറ്റാണ് ആ ഫാൻറ്റി സാൻഡി സിൽക്കിനൊക്കെ വരുന്നത് കേട്ടോ. നല്ല റേറ്റുള്ളതാണ്. ഞാൻ എന്നിട്ട് അവരടുത്ത് ചോദിക്കും, എന്താ നിങ്ങൾ ഇങ്ങനെ റേറ്റ് ആക്കിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വിൽക്കണ്ടേ ചോദിക്കും. ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ സാധാരണക്കാരാണ് എടുക്കണത്. അപ്പോൾ ഞങ്ങൾ സാധാരണക്കാർക്ക് കൊടുക്കാൻ നിങ്ങൾ ഇത്രയും റേറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ എടുക്കുക എന്നൊക്കെ ചോദിക്കും. കുറേ തല്ല് കൂടും കേട്ടോ. എന്നാലും മാഡം അത് അത്ര റേറ്റ് വരുന്നുണ്ട് അങ്ങനെ എങ്ങനെയെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മളെ പേടിപ്പിക്കും. പിന്നെ ഇപ്പം എന്താ ചെയ്യുക? എന്നാലും എല്ലാവർക്കും ഞാൻ റേറ്റ് കുറച്ചിട്ട് മാക്സിമം എനിക്ക് കിട്ടുന്നതിനനുസരിച്ച് റേറ്റ് കുറച്ചിട്ട് ഞാൻ തരും കേട്ടോ. ലെഗിന് എല്ലാ കള കളറും ഉണ്ട് കേട്ടോ. ഇതാ ഈ കളറ്, ഈ കളറ്, റാണി പിങ്ക്, അങ്ങനെ എല്ലാ കളേഴ്സും ഉണ്ട്. ഏതങ്ങനെ വേണ്ട വെച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളിയും, എന്താണ് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ഏതാ വേണ്ട വെച്ചെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഫോട്ടോ അയച്ചു തരാം. ഇത് പലാസോ ഡബിൾ എക്സ് എല്ലാണ്, നൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഡബിൾ എക്സ് എല്ലിന് പലാസോ രണ്ട് കളറ് മാത്രമേ ഉള്ളൂ, ബ്ലാക്കും വൈറ്റും മാത്രമേ ഉള്ളൂ. കോമൺ ആയിട്ടുള്ള ബ്ലാക്കും വൈറ്റും മാത്രമേ ഉള്ളൂ കേട്ടോ. ബ്ലാക്ക് എല്ലാത്തിൽക്കും ഇടാമല്ലോ, എല്ലാത്തിൽക്കും ബ്ലാക്ക് ഇടാമല്ലോ. അപ്പോൾ ബ്ലാക്കും വൈറ്റും മാത്രമേ പലാസോ എടുത്തിട്ടുള്ളൂ. ഏതാ കളർ നിങ്ങൾക്ക് വേണ്ട വെച്ചെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. ഇത് ഒരു നാൽപ്പത് ഇഞ്ച് വരെ ഉണ്ട് കേട്ടോ പലാസോ. നാൽപ്പത് ഇഞ്ച് ഇറക്കമുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവർക്കും പറ്റും. എന്താണ് കുറച്ച് ഡബിൾ എക്സ് എൽ അല്ലേ, അപ്പോൾ കുറച്ച് ഹൈറ്റുള്ളവർക്കൊക്കെ പറ്റും കേട്ടോ. നാൽപ്പത് ഇഞ്ച് വരെ ഉണ്ട്. കോമൺ ആയിട്ട് എല്ലാ എല്ലാത്തിൽക്കും യൂസ് ചെയ്യാമല്ലോ ബ്ലാക്ക്. പിന്നെ ഇത് വൈറ്റും. പിന്നെ ഇനി DELTA CRESH ഇത് കേട്ടോ. ഡെൽറ്റ ക്രഷിൻ്റെ പുതിയ പ്രിൻറ്റുകൾ വന്നിട്ടുണ്ട്. എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാ അമ്പത്തെട്ട് ഇഞ്ച് വിടുത്തുണ്ട്. ഇത് അധികം കോഡ് സെറ്റിനാണ് പോണത് കേട്ടോ. കോഡ് സെറ്റിന് ആകുമ്പോൾ ഒരു ഒന്നര മീ അല്ല ഒന്നര അല്ല മൂന്ന് മീറ്റർ എടുത്താൽ മതി. മൂന്ന് മീറ്റർ എടുക്കുമ്പോൾ എത്ര രൂപ വരിക? എഴുപത്തഞ്ച് എഴുപത്തഞ്ച് ഇൻറ്റു മൂന്ന് എത്ര? ഇരുന്നൂറ്റി ഇരുപത്തഞ്ചേ വരുന്നുള്ളൂ കേട്ടോ. എന്താണ് ഒരു മൂന്ന് മീറ്ററിന് അമ്പത്തെട്ടഞ്ച് എൺപത്തെട്ട് ഇഞ്ച് അമ്പത്തെട്ട് ഇഞ്ച് വിടുത്തുണ്ട് കേട്ടോ. അപ്പോൾ മൂന്ന് മീറ്റർ മതിയാവും.
എന്താണ് അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. പിന്നെ സ്റ്റിച്ച് ചെയ്യാൻ അറിയണവരാണെന്ന് വെച്ചെങ്കിൽ പിന്നെ പറയും വേണ്ട. ഈ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപക്ക് ഒരു കോഡ് സെറ്റ്, അടിപൊളി കോഡ് സെറ്റ് കിട്ടി. അപ്പോൾ ലൈനിങ് വേണമെന്നൊന്നുമില്ല കേട്ടോ, ലൈനിങ് വേണ്ട ഡെൽറ്റ ക്രഷിന്. ഡെൽറ്റ DELTA CRESH എടുത്തവർക്ക് അറിയാലോ, അത് ലൈനിങ് വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അത് നല്ല ലൂസിൽ എന്താണ് കോഡ് സെറ്റ് ലൂസായിട്ടല്ലേ പാൻറ്റൊക്കെ അടിക്കുക. അപ്പോൾ പിന്നെ ടോപ്പിൻ്റെ ഇതും കൂടി മറവും കൂടി ഉണ്ടാവൂലേ. അപ്പോൾ അതിന് ലൈനിങ് ഒന്നും വേണമെന്നില്ല. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപക്ക് ഒരു അടിപൊളി കോഡ് സെറ്റ് കിട്ടും നിങ്ങൾക്ക്. ഈ കളർ കളർ തന്നെ കേട്ടാ. ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ട കളർ ഇത് ബ്ലാക്കാണ് കേട്ടോ. രണ്ട് ബ്ലാക്കിൻ്റെ ഡിസൈൻ ഉണ്ട്. ഇതൊരു യെല്ലോ കളറാണ്. യെല്ലോ ഒക്കെ അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ കളറാണ്. നിങ്ങൾ ഏത് വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളി, വാട്സപ്പ് ചെയ്തോളി. എന്നാൽ ശരി കേട്ടാ. ഞാൻ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെച്ചെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. എന്നാൽ ശരി ട്ടാ. ഏതാ വേണ്ടിച്ചെങ്കിൽ നിങ്ങൾ പറഞ്ഞോളി. അസ്സലാമു അലൈക്കും. കോഡ് സെറ്റ് മാത്രമല്ല കേട്ടാ, ഗൗണിനും എന്താണ് ചുരിദാറിനും പറ്റും കേട്ടാ. എന്നാൽ ശരി ട്ടാ.